നമസ്കാരം. കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. പതിവ് പോലെ തന്നെ വിജയപ്രതീക്ഷയിലാണ് രണ്ട് മുന്നണികളും. N D A, L D F എന്നീ മുന്നണികളാണ് പ്രതീക്ഷയോടെ മത്സര രംഗത്തുള്ളത്. പക്ഷേ യു ഡി എഫ് അങ്ങനെ വിജയപ്രതീക്ഷയിലല്ല, വിജയിക്കുമെന്ന ഉറപ്പിലാണ് പാലക്കാട് മത്സരിക്കുന്നത്. ഇടതു മുന്നണി ഇവിടെ ചിത്രത്തിൽ ഇല്ലാത്തതുകൊണ്ട് അവരെക്കുറിച്ച് മിണ്ടാനില്ല. പറയുന്നത് ബി ജെ പിയെ പറ്റിയാണ്. ചത്ത് പണിയെടുത്ത് ബി ജെ പി വോട്ടുകൾ മുഴുവൻ പോൾ ചെയ്യിപ്പിച്ച് വിജയിക്കാനുള്ള സകല അഭ്യാസവും പയറ്റുന്നുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ പാലക്കാട്ടെ സകല സംഘികളും വോട്ട് ചെയ്താലും വിജയിക്കാൻ മാത്രം വോട്ട് ബാങ്ക് ബി ജെ പിക്ക് അവിടെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷ വെച്ചു പുലർത്തിയ മണ്ഡലമാണ് പാലക്കാട്. ഇടതുപക്ഷം ഒരു ലക്ഷം വോട്ടുകൾക്ക് ലോക്സഭയിലേക്ക് രണ്ടായിരത്തി പത്തൊമ്പത് വരെ വിജയിച്ചു വന്നിരുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. എ ക്ലാസ് മണ്ഡലങ്ങളിൽ ബി ജെ പി ഉൾപ്പെടുത്തിയ പാർലമെന്റ് മണ്ഡലം. അവിടെ ഫലം വന്നപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒൻപതിനായിരത്തിന് മുകളിലാണ് വി കെ ശ്രീകണ്ഠന് ലഭിച്ച ഭൂരിപക്ഷം. അതായത് കൃത്യമായ പൊളിറ്റിക്കൽ വോട്ടുകൾ മൂന്ന് മുന്നണികൾക്കും വന്നു ചേർന്ന തെരഞ്ഞെടുപ്പിൽ, മൂന്ന് മുന്നണികളും വാശിയോടെ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പതിനായിരത്തോളം വോട്ടിന്റെ ലീഡ് നൽകി പാലക്കാട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിക്കുമെന്ന പേടിയിൽ സി പി ഐ എം കോൺഗ്രസിന് വോട്ട് മറിച്ചു എന്ന പ്രചരണം ഒരു വാദത്തിനു വേണ്ടി മാത്രം അംഗീകരിച്ചു തന്നാൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഉണ്ടാകില്ല എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാവ് വിജയരാഘവൻ പാലക്കാട് വിജയിക്കുമെന്നല്ലേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സകല മാധ്യമങ്ങളും പ്രവചിച്ചത്? അത്ര ശക്തമായ മത്സരം നടന്നിട്ട് പോലും അവിടെ സി പി ഐ എം ദയനീയമായ പ്രകടനമാണ് നടത്തിയത്. ചാർ സൗ പാർ എന്ന് പറഞ്ഞുകൊണ്ട് മോദിക്ക് വേണ്ടി ബി ജെ പി ഒറ്റക്കെട്ടായി നിന്നിട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയതിലും പതിനായിരം വോട്ടുകൾക്ക് പിന്നിലാണ് ബി ജെ പി പാലക്കാട് എത്തിയത്. ഓർക്കണം, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ബി ജെ പി അവരുടെ വോട്ട് ഷെയർ ഏറ്റവും കൂടുതൽ ഉയർത്തിയ തെരഞ്ഞെടുപ്പിൽ വരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും പത്തായിരം വോട്ട് പിറകിലാണ് ബി ജെ പി. അവിടെയാണ് അവർ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. പ്രതീക്ഷിക്കട്ടെ, അതിന് ചിലവൊന്നും വേണ്ടല്ലോ. പാലക്കാട് നടക്കാൻ പോകുന്ന യാഥാർത്ഥ്യം ഇതാണ്. അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കും.
ആദ്യം വോട്ടെണ്ണുന്ന പാലക്കാട് നഗരസഭയിൽ ആറായിരം വോട്ടിന്റെ ലീഡ് കിട്ടിയിട്ടും കഴിഞ്ഞ തവണ മെട്രോമാൻ ഇ ശ്രീധരൻ പരാജയപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തവണ ആറായിരം പോയിട്ട് അതിന്റെ പകുതി ലീഡ് പോലും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പാലക്കാട് നഗരത്തിൽ കിട്ടാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിൽ ഇവിടെയുള്ളത്. അത് ബി ജെ പിക്ക് നന്നായി അറിയാം. ഇടതുപക്ഷത്തുള്ളത് അധികാരമോഹിയാണ്. ഇനി ഇതെല്ലാം മറികടന്നാൽ പോലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായുള്ള ഭരണവിരുദ്ധ വികാരം മറ്റൊരു വശത്ത് നിൽക്കുകയാണ്. എന്നിട്ടും വിജയപ്രതീക്ഷയുണ്ട് പോലും. സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള മരണമാസ് വരവും പാലക്കാട്ടെ ജോ ജോസഫായ സരിന്റെ പൊട്ടത്തരങ്ങളും കൂടിയാകുമ്പോൾ കരിമ്പനയുടെ നാട്ടിൽ കേരളത്തിന്റെ യൂത്ത് ഐക്കൺ ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി രാഷ്ട്രീയ സംവാദങ്ങളിലെ ഇടിമുഴക്കം കോൺഗ്രസിന്റെ നാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുതുചരിത്രം രചിക്കും. ഷാഫിയുടെ പാലക്കാടൻ കോട്ട കാരിരുമ്പിന്റെ കരുത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സംരക്ഷിക്കും.